അമേഠിയിൽ തീക്കാറ്റായി രാഹുൽ ഗാന്ധി. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ സ്ഥിരം മണ്ഡലമാണ് അമേഠി. കോൺഗ്രസിൻ്റെ മണ്ഡലമാണ് അമേഠി. അവിടെ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടതിൽ ബി ജെ പിയുടെ വർഗീയ കളിയുണ്ടായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചിരുന്നു. വയനാട്ടിൽ മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മുസ്ലിം ലീഗുകാർ സ്വീകരണം നൽകി. അത് പാകിസ്ഥാനുകാർ പാകിസ്ഥാനികളാണ് സ്വീകരണം നൽകിയതെന്ന് അമേഠിയിൽ ഒരു പ്രചരണം ബി ജെ പി നടത്തി. അത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയായി. സ്മൃതി ഇറാനി അപ്രതീക്ഷിതമായി അമേഠിയിൽ നിന്ന് അമ്പതിനായിരത്തിന് ശിഷ്ടം വോട്ടിന് രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ചു. അതിനുശേഷം സ്മൃതി ഇറാനി കാണിച്ചതെല്ലാം വളരെ ബോറായിട്ടുള്ള പരിപാടിയാണ്. ഒരിക്കൽ കൂടി അമേഠിയിൽ നിൽക്കാൻ കരുത്തുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധിയോട് സ്മൃതി ഇറാനി ചോദിച്ചത്. ആ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. അമേഠിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പദയാത്ര വലിയ വിജയമായി മാറി. ഈ വെല്ലുവിളി സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ചയായി മാറി. സ്മൃതി ഇറാനിക്ക് സീറ്റ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് സീ ബി ജെ പി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്മൃതി ഇറാനി വെല്ലുവിളിച്ചത് സീറ്റിന് വേണ്ടിയാണ്. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ തനിക്ക് ഇനിയും കരുത്തുണ്ട് എന്ന് പഴയ സീരിയൽ നടിയായ, പഴയ സിനിമാ നടിയായ സ്മൃതി ഇറാനി വിചാരിച്ചു. മാത്രമല്ല, ഇത്തരം ഒരു ഡയലോഗ് അടിക്കുന്നതിലൂടെ B J P B J P വിരുദ്ധ, മോദിയുടെ പ്രിയപ്പെട്ടവളാണ് Smriti Irani. B J P വിരുദ്ധർ സ്മൃതി ഇറാനിക്കിട ഇടയിലുണ്ട്. കാരണം മോദിയും സ്മൃതി ഇറാനിയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ എതിർക്കുന്ന ബി ജെ പിക്കാർ ഉണ്ട്. എന്തായാലും സ്മൃതി ഇറാനി അമേഠിയിൽ മത്സരിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. ബി ജെ പി അംഗീകരിച്ചിട്ടില്ല. സ്മൃതി ഇറാനി അമേഠിയിലൊക്കെ അങ്ങനെ വിലസി നടക്കുകയാണ്. അതിനിടയിലാണ് ഈ സ്മൃതി ഇറാനിക്ക് വീൺവാക്ക് വീണത്. അമേഠിയിൽ ഒരിക്കൽ കൂടെ എൻ്റെ കൂടെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചത് രാഹുൽ ഗാന്ധിയോട്. രാഹുൽ ഗാന്ധി ഗാന്ധി കുടുംബത്തിലെ അംഗമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കണ്ണിയാണ്. അദ്ദേഹം വയനാട് ഉപേക്ഷിച്ച് അമേഠിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്മൃതി ഇറാനിയുമായി കൊമ്പ് കോർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അമേഠിയിൽ അദ്ദേഹം നടത്തിയ പദയാത്ര വലിയ വിജയമായി മാറിയിരിക്കുന്നു. അമേഠിയിൽ പറന്നിറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അമേഠിയിലാകെ രാഹുൽ ഗാന്ധി തരംഗം. മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. റായ് ബറേലിയിലാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത്. വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. പക്ഷെ വാരണാസിയിൽ മോദി മത്സരിക്കുമോ എന്നുള്ളത് അത്ര ഉറപ്പല്ല. അതുകൊണ്ട് റായ് ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി മാറി. റായ് ബറേലി എക്കാലവും കോൺഗ്രസിൻ്റെ കൂടെ നിന്ന മണ്ഡലമാണ്. അതിലൊക്കെ ഉപരിയായി politicskerala കാണുന്നത് അമേഠിയിലെ മത്സരമാണ്. ഈ സ്മൃതി ഇറാനി ഒരു സിനിമാ നടിയും സീരിയൽ നടിയും മോഡലും ഒക്കെയാണ്. ഇവർ ബി ജെ പിയിൽ വന്ന് ബി ജെ പിക്ക് വേണ്ടി തുള്ളിക്കളിച്ച് രാഹുൽ ഗാന്ധി തന്നെ നോക്കി ഫ്ലൈങ് കിസ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ വിവാദമൊക്കെ ഉണ്ടാക്കി. രാഹുൽ ഗാന്ധിക്ക് സ്മൃതി ഇറാനിയോട് ഫ്ലൈങ് കിസ് കാണിക്കേണ്ട വല്ല കാര്യമുണ്ട്? സ്മൃതി ഇറാനിക്ക് വയസ്സമ്പത് കഴിഞ്ഞു. സ്മൃതി ഇറാനിക്ക് പ്രായമൊക്കെ ഒരുപാടായി. എങ്കിലും അതൊക്കെ വെച്ച് ഒരു കളി കളിക്കാൻ സ്മൃതി ഇറാനി തീരുമാനിച്ചെങ്കിലും ബി ജെ പി അംഗങ്ങളാരും പാർലമെന്റിൽ സ്മൃതി ഇറാനിയെ പിന്തുണച്ചില്ല. ഹേമമാലിനി പോലും പിന്തുണച്ചില്ല. എന്തായാലും സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ പറന്നിറങ്ങിയിരിക്കുകയാണ് അമേഠിയിൽ രാഹുൽ ഗാന്ധി. അമേഠിയിലാകെ രാഹുൽ തരംഗം.